നമസ്തേ, ജനം സ്പെഷ്യൽ ഡിബേറ്റിലേക്ക് സ്വാഗതം. സൈബർ ഇടങ്ങൾ ജീവനെടുക്കുന്നുവോ എന്നതിനെ ആസ്പദമാക്കിയാണ് ഇന്ന് ജനം സ്പെഷ്യൽ ഡിബേറ്റ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിലായി +2 വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയുടെ ജീവൻ കൂടി കവർന്നിരിക്കുകയാണ് സൈബർ ഇടങ്ങളിലെ വാദപ്രതിവാദങ്ങൾ കാരണം. സൈബർ ഇരകൾ എന്തുകൊണ്ട് വർദ്ധിക്കുന്നു? പോലീസിന്റെ നടപടികൾ അപര്യാപ്തമാകുന്നുവോ? അല്ലെങ്കിൽ സൈബർ ഇടങ്ങൾ അരാജകത്വത്തിന്റെ കേന്ദ്രമായി മാറുന്നത് എന്തുകൊണ്ട് എന്നിങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നവർ മനഃശാസ്ത്രജ്ഞന്മാരായ ഡോക്ടർ അരുൺ ബി നായരും ഡോക്ടർ ബി ജയരാജുമാണ്. ഒപ്പം നമ്മളോടൊപ്പം അതിഥികൾ ബ്ലോഗർമാർ, യൂട്യൂബർമാർ എന്നിവരും ചേരും. ആദ്യം നമുക്ക് ഈ വാർത്ത സംബന്ധിച്ച വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. നമ്മുടെ പ്രതിനിധി പ്രജിത് മോഹനിലേക്ക് പോവുകയാണ്. പ്രജിത്ത്, ഈ വാർത്ത സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
അവസാനമായി നമുക്ക് പറയാൻ കഴിയുന്നത് ഈ കുടുംബത്തിന്റെ ഈ സൈബർ അധിക്ഷേപം എന്നുള്ള ആരോപണം, ഇത്തരത്തിലൊരു സൈബർ അധിക്ഷേപം നടന്നു എന്നതിനെ തെളിയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ചില കമന്റുകൾ ഈ മരിച്ച പെൺകുട്ടിയുടെ സൈബർ അക്കൗണ്ടുകളിൽ നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലേക്ക് മറ്റു ചില കമന്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് ബ്രേക്കപ്പ് ആയാൽ അത് കുറ്റമൊക്കെ പെൺകുട്ടിയുടെ തലയിൽ ചുമത്തുന്നത് ഈ ഇങ്ങനെ അവളെ തളർത്തി ഇങ്ങനെ ഇല്ലാതാക്കിയവർക്ക് സന്തോഷമായില്ലേ എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ കുട്ടിയുടെ മരണശേഷം മറ്റ് ഈ പറഞ്ഞ രീതിയിലുള്ള ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഒക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഈ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദികളാണ് തുടങ്ങിയിട്ടുള്ള കമന്റുകൾ വരുന്നതുകൊണ്ട്. കാരണം നെഗറ്റീവ് കമന്റുകളൊക്കെ ഇട്ട് ആ കുട്ടികളുടെ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കുട്ടി സൂയിസൈഡ് ചെയ്തത് എന്ന രീതിയിലുള്ള കമന്റുകൾ മറ്റുള്ളവർ ഇട്ടിരിക്കുന്നത്. അതായത് കുടുംബം ആരോപിക്കുന്ന ഈ സൈബർ ബുള്ളിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. കാരണം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന ഏതാണ്ട് 4 ദിവസങ്ങൾക്ക് ശ്രമം നടത്തുന്ന 4 ദിവസങ്ങൾക്ക് മുന്നെയാണ്, തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഈ ആക്രമണം ഇത് നടത്തി കഴിഞ്ഞപ്പോൾ അത് പിന്നീട് 4 ഈ കുട്ടി വെന്റിലേറ്ററിലാകുന്നു, ആശുപത്രിയിൽ ജീവന് വേണ്ടി പോരടിക്കുന്നു, കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്ന സാഹചര്യം. പിന്നീട് ഇന്ന് ഉച്ചയ്ക്ക് പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ സൈബർ ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായത് എന്നുള്ള കാര്യം മാധ്യമങ്ങൾ പോലും അറിയുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ കുട്ടിയുടെ ആ മരണം സംഭവിച്ചു കഴിഞ്ഞ ഈ സൈബർ ഇടങ്ങളിൽ നിന്ന് ഇത്തരം കമന്റുകളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാകുന്നത്.
ശരി പ്രജിത്ത്, തുടരുക.
എന്തായാലും പോലീസ്
ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ താരമായ ദിയ കൃഷ്ണ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ദിയ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് താങ്കളും വിധേയമായിട്ടുണ്ടാകാം. കാരണം ഏത് പോസ്റ്റിന് താഴെയും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് ധാരാളം വരുന്ന ഒരു സമയമാണ്. യാതൊരു മര്യാദയും പാലിക്കാത്ത രീതിയിലുള്ള കമന്റുകൾ ഇങ്ങനെ ഇടുമ്പോൾ അത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായി എടുക്കുന്നവരുണ്ടാകാം, അതല്ല ഇത് വളരെ വേദനിപ്പിക്കുന്നവരുമുണ്ടാകാം. അത്തരത്തിൽ വേദന സംഭവിക്കുന്നവരാണ് ആത്മഹത്യയിലേക്കും അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്കുമൊക്കെയുള്ള കാര്യങ്ങളിലെത്തുന്നത്. ദിയയ്ക്ക് ഇത്രയും നാൾ സജീവമായ ഈ ഒരു സൈബർ ഇടത്തിൽ നിന്നതിൽ നിന്നുള്ള അനുഭവങ്ങൾ എപ്രകാരമാണ്?
ഹലോ, നമസ്കാരം. ഹായ്. സി, ബേസിക്കലി ഈ ഒരു വേദനിക്കുന്നു അല്ലെങ്കിൽ ചിലവർ നിസ്സാരമായി എടുക്കുന്നു എന്ന് പറയുന്നത്, ഇപ്പൊ എന്നെ പലരും കാണുന്നത് അത് നിസ്സാരമായി എടുക്കുന്ന ഒരാളായിട്ട് തന്നെയാണ്. അഫ്കോഴ്സ് അത് മനസ്സിലേക്ക് എടുക്കുന്നതിനേക്കാൾ നിസ്സാരമായിട്ട് എടുക്കുന്നവരെ നോക്കിക്കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് തന്നെ എടുക്കുന്നത്. പക്ഷേ ഞാനും at the end of the day ഞാനൊരു ഹ്യൂമൻ ബീയിങ് തന്നെയാണ്. അപ്പൊ എനിക്കും അഫ്കോഴ്സ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് മനസ്സിലോട്ട് കൊള്ളാറുണ്ട്, പെയിൻ എടുക്കാറുണ്ട്. പക്ഷെ നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇപ്പൊ മനുഷ്യന്മാർക്കായാലും അത് പെയിൻ എടുക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോ ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നൊരു സാധനം നമുക്ക് ഒരിക്കലും നിർത്താനോ തടയാനോ പറ്റില്ല. കാരണം അതിപ്പോ ഇന്ന് നമ്മളൊരാളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അടുത്ത സെക്കൻഡിലാണ് ഇൻസ്റ്റഗ്രാമിനകത്ത് പുതിയൊരു അക്കൗണ്ട് ഫേക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ വന്ന് വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നത്. നമുക്ക് ഉറപ്പായിട്ടും സൈബർ ബുള്ളിങ് എന്ന് പറയുന്നൊരു സാധനം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. What we can stop is നമ്മൾ അതിനോടുള്ള എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം. മാക്സിമം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നോർ ചെയ്യുക. നമുക്ക് പറ്റുന്ന അത്രയും ഒരു എക്സ്റ്റെൻഡ് വരെ നമ്മുടെ ഫാമിലിയോ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എക്സ്റ്റെൻഡ് വരെ നമുക്കത് ബോതേർഡ് ആവാതിരിക്കാം. ഒന്ന് രണ്ട് പേർക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു റിപ്ലൈ കൊടുക്കാം. പക്ഷെ അതിനപ്പുറം നമ്മൾ ഒരിക്കലും ഈ ഒരു സൈബർ ബുള്ളിയെ പോലെ നമ്മളാവരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.
ദിയ എപ്പോഴെങ്കിലും നിയമപരമായി പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുണ്ടോ?
അതായത് അവരിപ്പോ എനിക്കതുപോലെ പല സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. അതായത് റാൻഡം ആയിട്ടുള്ള ഫേക്ക് പേജിൽ നിന്ന് വന്നിട്ടല്ല, എനിക്ക് പരിചയമുള്ളവർ തന്നെ വന്ന്, ഇപ്പോഴല്ല, 2 വർഷം മുന്നേ ഒക്കെ ആയിട്ട് പരിചയമുള്ളവരുടെ തന്നെ സംസാര രീതി വെച്ച് ഞാൻ കേസിലോട്ട് ഫോർവേഡ് ചെയ്യുന്ന രീതി വരെ എത്തിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു why waste my time for such people എന്നുള്ളൊരു സംഭവമാണ്. Because അവർക്ക് ഈ ഒരു സ്ക്രീനിന്റെ പിന്നിലിരുന്ന് എന്നെ ഒരു കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാതെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ആരുടെയും നാവ് പൊങ്ങില്ല എന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ പിന്നെ എന്തിനാണ് ഇതിന്റെ പിന്നാലെ പോയി സമയം കളയുന്നതെന്ന് ഞാനും വിചാരിച്ചു.
അല്ല ദിയ, അത്ര ലാഘവത്തോടുകൂടി എടുക്കുന്നത് മനക്കരുത്തിന്റെ കാര്യം കൂടി ഉണ്ടല്ലോ. കാരണം ഇഗ്നോർ ചെയ്ത് കളയാമെന്ന് ദിയ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന കുട്ടി +2 വിദ്യാർത്ഥിനിയാണ്. ഒരു പക്ഷേ അത്രയധികം ലാഘവത്തോടുകൂടി എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. വലിയ വേദന സമ്മാനിച്ചിരിക്കാം ഈ സൈബർ ഇടങ്ങൾ. അതിൽ നിന്നാണ് ജീവൻ തന്നെ കളഞ്ഞേക്കാം എന്നുള്ളൊരു തോന്നലിലേക്ക് എത്തിയത്. ശരിക്കും ഇത്തരത്തിൽ ഈ സൈബർ ഇടങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളിലൊരു അവബോധം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ദിയയ്ക്ക് തോന്നുന്നുണ്ട്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പ്രത്യേകിച്ച് ഇപ്പോൾ ദിയയൊക്കെ അറിയാം, ദിയ കുടുംബപരമായി തന്നെ വലിയ രീതിയിൽ സജീവമായി ഈ കാര്യമേഖലയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ഏത് രീതിയിൽ എടുക്കണമെന്നൊക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ ധാരാളം പുതിയ കുട്ടികൾ നമ്മൾ കാണുന്നില്ലേ, ഇത്തരത്തിൽ യൂട്യൂബിലും അല്ലെങ്കിൽ ഇങ്ങനെ സൈബർ ഇടങ്ങളിലുമൊക്കെ സജീവമാകണമെന്നും വലിയ പേരെടുക്കണമെന്നും ഒക്കെയുള്ള താല്പര്യത്തോടു കൂടി മുന്നിലേക്ക് വരുന്നവർ, അവരാണ് പെട്ടെന്ന് ഈയാമ്പാറ്റകളെ പോലെ ഇതിന് ഇരകളാകുന്നത്. അതുകൊണ്ട് ഇവർക്കൊക്കെ ഒരു കൃത്യമായ അവബോധം വേണം എന്ന് ദിയയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അഫ്കോഴ്സ് അതിന്റെ ആവശ്യമുണ്ട്. Because നമ്മളെ പോലെയല്ല ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇൻസ്റ്റാഗ്രാം ഉള്ള, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും മേക്കപ്പ് ബ്ലോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ആവുന്നൊരു കാലമാണിത്.
നമ്മുടെയൊക്കെ ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്കാർക്കും ഫോണും ലാപ്ടോപ്പും ഒന്നും ഉള്ളൊരു കാലമല്ല. നമ്മുടെ വീട്ടുകാർക്ക് പോലും ടച്ച് സ്ക്രീൻ ഫോൺ ഉണ്ടെങ്കിൽ ഭാഗ്യം. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ചൈൽഡ്ഹുഡ് ആയിരുന്നു ഭാഗ്യവശാൽ നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. അത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ളതിലൊരു വിഷമം എനിക്ക് സത്യമായിട്ടും ഉണ്ട്. Because കുട്ടികൾ കുട്ടികളല്ല ഇപ്പോൾ. കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇപ്പൊ മുതിർന്നവരെ പോലെ എങ്ങനെ ആകാം എന്നുള്ളതൊരു ഒരു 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 കോമ്പറ്റീഷനിലാണ് എല്ലാവരും. ഇപ്പൊ എനിക്ക് പറയാനുള്ള സംഭവം, ഇതുപോലെ നിങ്ങൾക്കൊരു 18 വയസ്സോ 17 വയസ്സോ ഉള്ളൊരു കുട്ടിയാണ്, നിങ്ങൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിലുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാവാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ചെയ്യാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സൈബർ ബുള്ളി എന്ന് പറയുന്ന ഒരാൾ നിങ്ങളെ ത്രെട്ടൻ ചെയ്യുകയോ നിങ്ങളോട് മോശമായി പെരുമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ് ഇഗ്നോർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, നിങ്ങൾക്കത് എങ്ങനെ എടുക്കണം ഉൾക്കൊള്ളണം എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മുതിർന്നവരോട് പോയി സംസാരിക്കും. ഇപ്പം നിങ്ങൾക്ക് സ്വയം തോന്നുവാണ് ഞാൻ ഒരു വലിയ ആളാണെന്ന് വീട്ടുകാരോട് എനിക്ക് പറയാൻ പറ്റില്ല, ഒരിക്കലുമല്ല. ഇപ്പം ഞാൻ പോലും എൻ്റെ അച്ഛനും അമ്മയോടത്തും പല വിഷമങ്ങളും പോയി പറയാറുണ്ട്. Because എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് അവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു 17ഓ 18ഓ വയസ്സുള്ളൊരു കുട്ടി ആദ്യം തന്നെ ഞാനൊരു മുതിർന്ന ആളാണ്, എനിക്ക് എല്ലാ തീരുമാനവും എടുക്കാൻ അറിയാം, വീട്ടുകാരോട് പറഞ്ഞാൽ ഞാൻ ചമ്മും, ഞാൻ ചെറുതായി പോകുമെന്ന് ഒരിക്കലും കരുതരുത്. എന്ത് വലിയ പെയിനാണെങ്കിലും ചെറിയ പെയിനാണെങ്കിലും വീട്ടുകാരോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ബോധമുള്ള ഒരു മുതിർന്ന ആളോടോ പോയി സംസാരിക്കുക. അവർ നിങ്ങളെ സംസാരിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ എന്തെങ്കിലും ഒരു റോങ് തോട്ട് നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ഉള്ളിൽ അത് അടക്കി ഇതുപോലത്തെ റോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ദിയ, ഒരു കാര്യം കൂടി പോകുന്നതിന് മുൻപ്, നേരത്തെ സൂചിപ്പിച്ചല്ലോ പലതരത്തിലുള്ള കമന്റുകൾ വരാറുണ്ട്, പലതും അവഗണിച്ച് കളയുകയാണ് പതിവ് എന്നുള്ളത്. ദിയയ്ക്ക് ഒരുപക്ഷെ മാതാപിതാക്കളോട് ഇത് ഷെയർ ചെയ്യാൻ സാധ്യമാകും, അവർ അതിന് വേണ്ടുന്ന സപ്പോർട്ട് തരുമായിരിക്കും. പല കുടുംബങ്ങളിലും അങ്ങനെ ആകണമെന്നില്ല. എന്തിനെ ഇത് തുടരുന്നു എന്നുള്ള മറു ചോദ്യമായിരിക്കും പല രക്ഷകർത്താക്കളും ഉന്നയിക്കുന്നത്. അതായിരിക്കാം ഇവരെ കൂടുതൽ പിന്നോക്കം വലിക്കുന്നതും. കൃത്യമായി പറഞ്ഞാൽ ഒരു സപ്പോർട്ട് ഇത്തരം സോഷ്യൽ മീഡിയകളിൽ ഇറങ്ങുന്നതിന് മുൻപ് കുടുംബ പശ്ചാത്തലം, കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് കൂടി വേണം എന്നുള്ള ഒരു ഉറപ്പിന്മേലായിരിക്കണ്ടേ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാൻ വേണ്ടി ഇറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത്?
ഉറപ്പായിട്ടും. See what first of all എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ കുട്ടികളാണ് സോഷ്യൽ മീഡിയയിൽ കയറുന്നെങ്കിൽ മുതിർന്നവരറിയാതെ അവർ കയറരുത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. Because ഇന്നത്തെ കാലത്ത് ആർക്ക് വേണോ ഫോണുണ്ട്, ആർക്ക് വേണോ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും. സോ എപ്പോഴും വീട്ടുകാർക്ക് നമുക്ക് ഇന്ന ഇന്ന അക്കൗണ്ടൊക്കെ ഉണ്ട് എന്നൊരു അറിവുള്ളത് എപ്പോഴും നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ വീട്ടുകാരോട് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫ്കോഴ്സ് ഒരു ഫ്രണ്ട് ഉണ്ടായിരിക്കുമല്ലോ, ട്രസ്റ്റ് വർത്തി. ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ just take a break from social media, just uninstall all these app. ഒരു മാസം നിങ്ങളൊന്ന് ഡിസപ്പിയർ ആയി നോക്കുക. പിന്നെ ഈ സൈബർ ബുള്ളീസിന് വേറെ ആൾക്കാരെ കിട്ടും ബുള്ളി ചെയ്യാൻ.
അതെ, വളരെ നന്ദി ശ്രീമതി ദിയ കൃഷ്ണ പ്രതികരിച്ചതിന്. നമ്മൾ അതിഥികളിലേക്ക് കൂടി പോവുകയാണ്. ഡോക്ടർ അരുൺ ബി നായർ, ഇപ്പോൾ ഏതു രീതിയിലും സൈബർ ഇടങ്ങൾ ആക്രമണത്തിന് ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രവണത കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഒരു +2 വിദ്യാർത്ഥിനിയുടെ ജീവൻ കൂടി കവർന്നിരിക്കുകയാണ്. അതിന് ഇടയാക്കിയത് എന്ന് പറയുന്നത് ആ കുട്ടിയുമായി ബന്ധമുള്ള മറ്റൊരു പുരുഷ സുഹൃത്ത്. ആ ബന്ധം തകർന്നപ്പോൾ ഈ കുട്ടിയെ പരമാവധി ഏതൊക്കെ രീതിയിൽ അപമാനിക്കാമോ ആ രീതിയിൽ അപമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിൽ മനം നൊന്താണ് ആ കുട്ടി ജീവനൊടുക്കുന്നത്. ഇതിനു മുൻപും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. 2023 മെയ്യിലും ആതിര എന്ന് പറയുന്ന ഒരു 26-കാരി ഇത്തരത്തിൽ സൈബർ ആക്രമണത്തിൽ, അന്നത് വലിയ വാർത്തകളിൽ വന്നതാണ്. നമ്മുടെ IAS കേഡറിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ഭാര്യ സഹോദരി കൂടി ആയിരുന്നു. എന്തായാലും അതും ഒരു ആത്മഹത്യയിലേക്ക് പോയി. എന്തിന് ഈ കഴിഞ്ഞ ആഴ്ച 2024 മെയ് 1 നമുക്കറിയാം ഒരു വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ ഒരു 7 മാസം പ്രായമായ ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നത് 4ാമത്തെ നിലയിൽ നിന്ന് മുകളിൽ വീഴാനുള്ളത്. പക്ഷേ അത് കഴിഞ്ഞ് അമ്മയെക്കുറിച്ചുള്ള നിരന്തര സൈബർ ആക്രമണങ്ങളിൽ ആ അമ്മയ്ക്ക് ജീവൻ ഒടുക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടാണ് സൈബർ ഇടങ്ങൾ ഇങ്ങനെ അരാജകത്വത്തിന്റെ കേന്ദ്രമാകുന്നത്?
സൈബർ ഇടങ്ങൾ ഒരുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗകര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും സ്വയം ഒരു സെലിബ്രിറ്റി ആകാനുള്ള വളരെ ആയാസമില്ലാത്തൊരു മാർഗം എന്നുള്ള നിലയ്ക്കാണ്. ഒരു 30 കൊല്ലത്തിന് മുമ്പ്, 40 കൊല്ലത്തിന് മുൻപ് ഒരുപക്ഷെ സിനിമകളിൽ അഭിനയിച്ചിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ടെലിവിഷൻ സീരിയലിൽ അഭിനയിച്ചിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ മുഖ്യധാരാ ചാനലുകളിൽ വാർത്താ അവതാരകരായിരുന്ന ആളുകൾ, ഇതൊക്കെയായിരുന്നു പൊതുമധ്യത്തിലുള്ള സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന ഒരു പ്രധാന വിഭാഗം. പക്ഷെ ഇന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപകമായതോടെ ഏത് വ്യക്തിക്കും സ്വയം ഒരു സെലിബ്രിറ്റി ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. നല്ല ആശയവിനിമയ ശേഷിയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പെടുന്ന ആളുകൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ളൊരു കഴിവും ആകർഷകമായ വ്യക്തിത്വവും മറ്റ് രീതികളുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് വ്യക്തിക്കും സെലിബ്രിറ്റിയായി മാറാമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു കുഴപ്പമുള്ളത്, ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ഒരു വ്യക്തിക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകാറുണ്ട് പലപ്പോഴും. കുടുംബാംഗങ്ങളുടെ അറിവോടുകൂടി അവരുടെ ഒരു പിന്തുണയോടുകൂടിയാണ് പോകുന്നത്. അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മോശമായ ഒരു അനുഭവം ഉണ്ടായാൽ പോലും കുടുംബാംഗങ്ങൾക്ക് ഇടപെടാനൊക്കെയുള്ള ഒരു സാഹചര്യം അടക്കമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ പലപ്പോഴും കാണുന്നത് നമ്മുടെ കൗമാരപ്രായക്കാരായ പല കുട്ടികളും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായാലും ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റീസോ ഇൻഫ്ലുവൻസേഴ്സോ ആയിട്ട് മാറുന്നതായാലും ഇവരുടെയൊക്കെ വീട്ടുകാർക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ല എന്നുള്ളതാണ് സത്യം. പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരത് പോസിറ്റീവായിട്ട് എടുക്കത്തില്ല, ആ സമയം കൂടെ രണ്ടക്ഷരം പഠിച്ചുകൂടെ എന്ന് പറഞ്ഞത് നിരുത്സാഹപ്പെടുത്തും എന്ന് കരുതി മാതാപിതാക്കളോട് ഇത് പങ്കുവയ്ക്കാതെ ഇരിക്കുന്ന കുട്ടികളുണ്ട്, ഒരു കാരണം. രണ്ടാമത്തെ ഒരു സംഗതി, ഇതിന്റെ ഒരു സ്വാധീനമോ ഇതിന്റെ സാധ്യതകളോ കൃത്യമായിട്ട് മാതാപിതാക്കൾക്ക് അറിയാത്തത് കൊണ്ട് ഒരു പക്ഷേ മോശമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെ മാതാപിതാക്കളിൽ നിന്നുണ്ടാകാം എന്ന് കരുതി കുട്ടികൾ ഇത് ഒളിച്ചു വെക്കുന്നുണ്ടാകാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ മാതാപിതാക്കൾക്ക് അറിയില്ല. ഒരു പക്ഷേ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ, ഒരു കല്യാണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പൊതുചടങ്ങിൽ പോകുമ്പോൾ തങ്ങളുടെ കൂടെയുള്ള മകള് ഒരുപാട് പേരുടെ ശ്രദ്ധാകേന്ദ്രമാകുന്നു, അവര് പലരും ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് പലപ്പോഴും മാതാപിതാക്കൾ അറിയുന്നത് ഈ തങ്ങളുടെ മകൾ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് സെലിബ്രിറ്റി ആണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർക്കുണ്ടാകുന്ന ഒരു ഒറ്റപ്പെടലാണ്. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ ഇവരൊരു വ്യവസായത്തിനെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് അവതരിപ്പിച്ച് മാനേജ് ചെയ്തുകൊണ്ട് പോകണം. ഏതൊരു വ്യവസായം നടത്തിയാലും അതിനൊരു സപ്പോർട്ട് സിസ്റ്റം വേണം. ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഒരു വ്യവസായം നടത്താൻ പോയാൽ പരിമിതികളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ വ്യവസായം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു അക്കൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ ആയിരിക്കാം. ഇതിന് ഒരു സപ്പോർട്ട് സിസ്റ്റത്തിന്റെ ആവശ്യമുണ്ട്. കാരണം ഏതൊരു മനുഷ്യനും മാനസികമായിട്ട് തളർന്നു പോകാൻ സാധ്യതയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഇന്നിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സംഗതി ഇട്ടു, അതിലെ വസ്ത്രധാരണ രീതിയും സംസാരത്തിന്റെ പ്രശ്നങ്ങളും അടക്കം നൂറുകൂട്ടം കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ മ്ലേച്ഛമായ ഭാഷയിൽ പെൺകുട്ടികളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ പറയാം. ഒരുപക്ഷെ ഒരല്പം ഫെമിനിസ്റ്റ് സ്വഭാവത്തിലുള്ള ഒരു അഭിപ്രായം എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടം കൂടി വന്ന് നമ്മൾ ഒരു നാട്ടുഭാഷാ വ്യവഹാരത്തിൽ പറഞ്ഞാൽ പൊങ്കാല ഇടുക വിത്തിൻ ഇൻവേർട്ടഡ് കോമാസ്, അങ്ങനെ പറയുന്ന തരത്തിൽ ഇവരെ അങ്ങ് അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത വരികയാണ്. അപ്പൊ ഇതൊക്കെ ഈ 17-18 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് താങ്ങാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഈ കുട്ടികളെന്ന് പറയുന്ന അധ്യാപകരെ വഴക്ക് പറഞ്ഞാലോ കൂട്ടുകാർ പിണങ്ങിയാലോ പെട്ടെന്ന് വിഷമിക്കുന്ന ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ള ഈ കുട്ടികൾക്ക് നൂറുകണക്കിന് ആളുകൾ വന്ന് അവരുടെ അക്കൗണ്ടിന്റെ താഴെ വന്ന് ചീത്ത പറയുകയോ കുറ്റപ്പെടുത്തുകയോ മ്ലേച്ഛമായിട്ടുള്ള കമന്റുകൾ നടത്തുകയോ ചെയ്താൽ അവർ മാനസികമായിട്ട് തളർന്നു പോകുന്നത് വളരെ കൂടുതലാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഈ സപ്പോർട്ട് സിസ്റ്റത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഈ ഇങ്ങനെ ഒരു സംഗതി തുടങ്ങുന്നുവെങ്കിൽ മാതാപിതാക്കൾ അറിയണം, സഹോദരങ്ങൾ അറിയണം, കുടുംബത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ധാരണയുള്ള ആരെങ്കിലും ഒക്കെ ഇത് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്ത് സംഗതിയെക്കുറിച്ചാണ് നമ്മൾ ഒരു പോസ്റ്റ് ഇടാൻ പോകുന്നത്, വീട്ടിലൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. കാരണം മുതിർന്ന വ്യക്തികൾക്ക് അവരുടെ അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ചില അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ കുട്ടി പറയുന്ന എന്തെങ്കിലും ഒരു വിഷയം ഒരു വിവാദമാകാൻ സാധ്യതയുണ്ട് എങ്കിൽ അത് എങ്ങനെ അധികം ആളിക്കത്താത്ത രീതിയിൽ അത് അവതരിപ്പിക്കണം, മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താത്ത രീതിയിൽ അതേ ആശയം തന്നെ കുറച്ചുകൂടെ സഭ്യമായിട്ട് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ച് മാതാപിതാക്കൾക്കും വീട്ടിലുള്ള മുതിർന്ന ആളുകൾക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റും. അപ്പോൾ അത് അവതരിപ്പിക്കുമ്പോൾ തന്നെ അവതരിപ്പിക്കുന്ന വിഷയത്തിന്റെ ആ കാമ്പ് ചോർന്നു പോകാതെ തന്നെ അവതരിപ്പിക്കുന്ന രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസുകൾ വരാതിരിക്കാൻ സാധിക്കും. അതൊന്ന്. രണ്ട്, പക്ഷെ നമ്മളൊരു നിലപാടെടുത്തു, ഒരു കാര്യം പറഞ്ഞു, അതിനെ തുടർന്ന് എന്തെങ്കിലും മോശമായ കമന്റുകൾ വന്നാൽ പോലും അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വീട്ടുകാരുമായിട്ടൊന്ന് ചർച്ച ചെയ്യണം. ഒരുപക്ഷെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് അവഗണിക്കാൻ സാധിച്ചേക്കും.
പക്ഷെ അതിൽ കൂടുതൽ ഒരു വിഷയമായിട്ട് വന്നാൽ വീട്ടുകാരുടെ ഒരു പിന്തുണ ആവശ്യമാണ്. അടുത്തൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഒരു അവഹേളനത്തിന്റെ ലെവലിലേക്ക് അത് കാര്യങ്ങൾ പോകുന്നു എങ്കിൽ അത് നിയമപരമായിട്ടുള്ള സഹായം തേടേണ്ടതുണ്ട്. ഈ നിയമപരമായ സഹായം തേടാൻ അടക്കമുള്ള കാര്യങ്ങളിൽ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങൾ ഒരു വ്യക്തിക്ക് തരുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന നാണയത്തിന്റെ ഒരു മറുവശം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്.
അതെ
അത് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എല്ലാ മനുഷ്യർക്കും ഒരു സെലിബ്രിറ്റിയെ കല്ലെറിയണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അത് എല്ലാ മനുഷ്യരുടെയും ഒരു മധ്യവർത്തി മനുഷ്യന്റെ ഒരു സ്വാഭാവിക വികാരമാണ്. ഉയരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് കല്ലെറിയാം, ഒരു ഗായകൻ പാടുന്ന തെറ്റിക്കഴിഞ്ഞാൽ ഒന്ന് കൂവാം, ഒരു മജീഷ്യൻ തെറ്റ് വരുത്തി കഴിഞ്ഞാൽ അയാളെ അവഹേളിക്കാം. അപ്പോ അങ്ങനെ ഒരു സ്ഥിതി ഒരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ പരിണിത ഫലമായിട്ട് ഇത്തരം ചില കാര്യങ്ങൾ ഉണ്ടാകാം എന്നുള്ള വ്യക്തമായ ധാരണയോടുകൂടി തന്നെ വേണം ഇത്തരം സംഗതികളിലേക്ക് കുട്ടികൾ ഇറങ്ങാൻ. അതിനുള്ളൊരു ബോധവൽക്കരണം മാതാപിതാക്കളും മുതിർന്നവരും ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടതും ആവശ്യമാണ്.
അതെ, വ്ളോഗർ ആയ ബിനോയ് കുഞ്ഞുമോൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ബിനോയ്, താങ്കളുടെ ഒരു അനുഭവം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഈ സൈബർ ആക്രമണങ്ങളും സൈബർ ഇടങ്ങളും സംബന്ധിച്ച്?
ഇതിനകത്ത് പെൺകുട്ടിയുടെ മരണം ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ച് ഈ പറയുന്ന ഫേസ്ബുക്ക് തുറക്കാനൊക്കത്തില്ല, യൂട്യൂബ് തുറക്കാനൊക്കത്തില്ല. ഞാൻ ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ മാസ്റ്റർ ബ്രെയിൻ 2.0 നോക്കിയാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാകും. ഈ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ അതിനെതിരെയുള്ള വ്ളോഗിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരുപാട് ആൾക്കാരുടെ ഈ വിശ്വാസങ്ങളെ മുതലെടുത്തുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന ഒരു സമൂഹം നമ്മൾക്കിടയിലുണ്ട്. അത് എല്ലാ മതവിശ്വാസത്തിലും ഉണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എല്ലാ വിശ്വാസത്തിലും ഉണ്ട്. അപ്പൊ അതിനെതിരെയുള്ള വിശ്വാസങ്ങൾ അല്ല, വിശ്വാസമല്ല, അതിന് ഉപരിയായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെ പൊളിച്ചടുക്കുന്ന ഒരു വ്ളോഗിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഈ വ്ളോഗ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ആ നിമിഷം മുതൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു വിഷമം ചെറിയ കാര്യമല്ല. നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന നല്ലൊരു ഉപദേശമാണ്, അല്ലെങ്കിൽ നല്ലൊരു അഡ്വൈസാണ്, ഇങ്ങനെയുള്ള ചതിക്കുഴി ചെന്ന് ചാടരുത്, അത് തെറ്റായ പ്രവണതയാണ് എന്ന് കൊടുക്കുന്ന അഡ്വൈസിന്റെ അടിയിൽ വന്നിട്ട് ഈ ഇമാതിരി തെറിയെന്ന് പറഞ്ഞ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന വിളി ദിവസവും കേൾക്കുന്ന വ്യക്തിയാണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അടിയിലുള്ള കമന്റുകൾ ഞാൻ നോക്കാറേ ഇല്ല. നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ഈ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഒക്കാത്ത രീതിയിലുള്ള അവസ്ഥയാണിത്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾക്ക് സഹിക്കാൻ ഒക്കത്തില്ലത്. ഇപ്പൊ ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ചീത്ത വിളി കേട്ട് അങ്ങനെയുള്ള വിളി കേട്ട് ഒരു തഴക്കവും പഴക്കവും ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഒരു ടാർഗറ്റിംഗ് ആണ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് എന്റെ അഭിപ്രായത്തിൽ അവൻ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ നമുക്കത് ചെയ്യുന്നു. അപ്പൊ അതിലുള്ള അസൂയാലുക്കളായ കുറെ ആൾക്കാർ അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്ത ഓഡിയൻസ് ഉണ്ട്, ഇവരെ നശിപ്പിച്ചേ അടങ്ങത്തുള്ളൂ, ഇവൻ അങ്ങനെ പൊങ്ങണ്ട എന്ന് ചിന്തിക്കുക, അല്ല അവള് പൊങ്ങണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു പ്രേക്ഷക അല്ലെങ്കിൽ എന്ത് പറയുന്നത്, പ്രേക്ഷകർ എന്ന് പറയാൻ ഒക്കത്തില്ല, കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഈ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ നശിപ്പിക്കുന്നത്.
അല്ല ശ്രീ ബിനോയ്, ഇവിടെ ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ വന്നു കഴിഞ്ഞാൽ നിയമപരമായി നീങ്ങാനുള്ള സാധ്യതയുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ ഈ
പിന്നെ എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മളിത് അവഗണിച്ച് മുന്നോട്ട് പോകുന്നു, ഞങ്ങൾ കമന്റ്സ് നോക്കാറില്ല എന്ന് പറയുന്നത്? കൃത്യമായി ബ്ലോഗർമാരും അല്ലെങ്കിൽ ഈ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഇത് നിയമപരമായി കൂടി പെരുമാറിയിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ അനാവശ്യമായി കമന്റ് ഇടുന്ന ഒരു പ്രവണത ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ കഴിയില്ലേ?
എനിക്കിങ്ങനെ ഒരു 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 പ്രത്യേക വിഷയത്തിൽ ഒരു ഫോക്കസ് ആയിട്ട് വന്ന് എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളിട്ട് വന്ന് എനിക്ക് ഒരു 100-150ഓളം പേര് എനിക്ക് ടാർഗറ്റ് ചെയ്ത് എനിക്കിത് വന്നു. അപ്പൊ ഞാൻ നേരെ സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കൊടുത്തു. അവിടെ ചെന്ന് പരാതി കൊടുക്കും, അവർ നിസ്സഹായാവസ്ഥയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ അവരുടെ സ്ക്രീൻഷോട്ട് കൊണ്ടുപോകാ, അല്ലെങ്കിൽ ഇന്നത് കൊണ്ടുപോകാ, മറിച്ച് കൊണ്ടുപോകാ. നമുക്കിതൊന്നും ഒരാളെ അല്ലല്ലോ, ഒരു കൂട്ടം ആൾക്കാരാണ്. നമുക്ക് അവരുടെ വീട്ട് അഡ്രസ്സ് ഒന്നും ഫേക്ക് ID എന്നാണ് ഇതെല്ലാം കൂടെ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ നേരിടുന്നൊരു വെല്ലുവിളി എന്താ? ഇതൊന്നും ഒറിജിനൽ ഐഡിയ അല്ല. ചുമ്മാ ആ സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്നു, അത് ഡിലീറ്റ് ആവുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു മോട്ടിവേഷൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഉദ്ദേശത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഐഡിയ ആണ്. നമുക്ക് ഇവരൊന്നും ചെയ്യാനൊക്കത്തില്ല. അതാണ് നമ്മൾ നേരിടുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള സംഭവം. നമ്മളവരുടെ
അതായത് തെളിവുകളും നിയമത്തിന്റെയും അപര്യാപ്തതയുണ്ട് എന്ന് തന്നെയാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനത് അനുഭവസ്ഥനാണ്. ഞാനത് നേരെ സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കൊടുത്തു. എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഒരു വിഷയത്തിൽ ഒരു ഇപ്പോഴൊന്നുമല്ല, കുറച്ചാൾ മുമ്പ് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായപ്പോൾ എനിക്ക് എൻ്റെ സ്വസ്ഥതയെ ബാധിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം അവർ 3-4 പേരെ വിളിച്ചപ്പോൾ ഞങ്ങളല്ല, ഞങ്ങളുടെ ഐഡിയ അല്ല, ഞങ്ങൾ സംഭവം അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് നമുക്ക് നിയമപരമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിൽ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ ഇങ്ങനെയുള്ള കമന്റുകൾ വരുമ്പോൾ അവർ തന്നെ ഒരു ഫേക്ക് ID എന്ന് കയറാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ചെയ്താലേ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നത്. അല്ല വേറൊന്നും സൈബർ സെല്ലിൽ നിന്ന് പരാതി കൊടുത്ത് പരിഹാരം ഉണ്ടാക്കുന്ന എനിക്ക് എന്റെ അനുഭവത്തിൽ പറ്റും തോന്നുന്നില്ല.
ശരി, ശ്രീ ബിനോയ് തുടരുമെന്ന് കരുതുന്നു.
പ്രത്യേകിച്ച്
ഡോക്ടർ ബി ജയരാജിലേക്ക് കൂടി പോവുകയാണ്. ശ്രീ ജയരാജ്, ഇവിടെ നിയമത്തിന്റെ അപര്യാപ്തത തന്നെയാണോ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് പ്രധാന കാരണം? ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ബ്ലോഗർ തന്നെ സൂചിപ്പിച്ചതുപോലെ സൈബർ സെല്ലിലെത്തുമ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്കിടയാക്കിയ സ്ക്രീൻഷോട്ടുകളോ അല്ലെങ്കിൽ ആരാണ് എന്നുള്ളതോ കൊണ്ടുവരൂ എന്നുള്ളതാണ്. നമുക്കറിയാം, പല സൈബർ ആക്രമണ കേസുകളിലും പോലീസ് ആദ്യം ശ്രമിക്കുന്നത് ഒരു ഒത്തുതീർപ്പിലെത്താനാണ്. അതായത് ആരോപണ വിധേയരെ പലപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം. ഇനി അഥവാ കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ ആരോപണ വിധേയനോട് ആ ഉള്ളടക്കം ഡിലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകും, മേലാൽ ആവർത്തിക്കരുത് തുടങ്ങിയത് പറയുന്നു എന്നാണ് പലരും പരസ്യമായി തന്നെ പറയുന്ന ഒരു പരാതി. അപ്പോൾ ഈ പോലീസിന്റെ നടപടി കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ പ്രവണത വച്ചു പുലർത്തുന്നവർക്ക് കൂടുതൽ കൂടുതൽ അത് ഇനിയും തങ്ങൾക്ക് ആവർത്തിക്കാം എന്നുള്ള ഒരു സുരക്ഷിതത്വ ബോധമുണ്ടാകുന്നത്. കാരണം എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടാലും അത് പിന്നീട് തങ്ങൾ അതിൽ നിന്ന് തടിയൂരി പോകുന്നു എന്നുള്ളൊരു വിചാരം വരുന്നത്.
അദ്ദേഹത്തിന്റെ കണക്ടിവിറ്റിയിൽ ചില സാങ്കേതിക തകരാറുകളുണ്ട്. ബിനോയ് കുഞ്ഞുമോനിലേക്ക് തന്നെ വരികയാണ്. ബിനോയ്, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് പലപ്പോഴും ഇതിന്റെ തെളിവുകളാണ് ആവശ്യപ്പെടുന്നത്, സ്ക്രീൻഷോട്ടുകൾ അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരൊരു പ്രാഥമിക അന്വേഷണം നടത്തുമ്പോൾ ഇതൊരു ഫേക്ക് ഐഡിയിൽ നിന്നാണ്, അവിടെ വച്ച് കേസ് അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണോ ബിനോയ്ക്ക് കാണാൻ സാധിച്ചത്?
എന്താണെന്നറിയാമോ, ഈ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പം നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് വേണം സൈബർ സെല്ലിലോട്ട് കൊടുക്കാൻ എന്നൊരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. പക്ഷേ ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നവർക്ക് പലപ്പോഴും അറിയത്തില്ല. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ എന്റെ നാട്ടിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഫേസ്ബുക്കിന്റെ ഓഫീസ് തിരുവനന്തപുരത്തുണ്ട്, അവിടെ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞ പോലീസുകാർ എനിക്കറിയാം. അപ്പൊ അവർക്കറിയത്തില്ല, ഫേസ്ബുക്കിന്റെ ഒരു ആധികാരികത അവർക്കറിയത്തില്ല, യൂട്യൂബിന്റെ ആധികാരികത ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാർക്ക് അറിയത്തില്ല. അപ്പൊ ആകെപ്പാടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഈ സൈബർ സെല്ലിനാണ്. അവർ നിസ്സഹായാവസ്ഥയാണ്. കാരണം അവർക്ക് ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനകത്ത് ഒരു വിക്ടിം കൂടിയാണ് ഞാൻ. ഇതിനകത്ത് ഒരുപാട് ഫോക്കസ് ചെയ്തപ്പെട്ട് എന്നെ ടോർച്ചർ ചെയ്തപ്പോൾ ഞാൻ ഇത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല, പ്രത്യേകിച്ച് സൈബർ സെല്ലിനൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മനസ്സിന് കട്ടിയില്ലാത്തവർക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയ മുന്നോട്ട് പോകാൻ ഒക്കത്തില്ലെന്നാണ് എന്റെ അഭിപ്രായം. കുറച്ച് തന്റേടോ അല്ലെങ്കിൽ തെറിവിളി കേട്ടാലും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നവർക്ക് സസുഖം വാഴാം. ഇല്ലാത്ത ഒരു ഡെസ്പായിട്ട് പോകും, തകർന്നു പോകും. എത്രയോ അനുഭവങ്ങളുണ്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ തന്നെ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇത് താങ്ങാവുന്നതിനപ്പുറമാണ്. അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കും, അവരുടെ സ്വകാര്യതയെ ബാധിക്കും, ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങണം ഇവരൊന്നും കാണാന്നുള്ള രീതിയിൽ. പക്ഷെ ഇതൊക്കെ ഒളിഞ്ഞും മറഞ്ഞുമാണ് ഇവർ ചെയ്യുന്നത്. ഒരിക്കലും നമ്മളെ ഈ പറഞ്ഞ പ്രത്യക്ഷത്തിൽ ഇവർ വരുന്നില്ല. നമ്മുടെ മനസ്സിനെ ഡെസ്പാക്കിയിട്ട് നമ്മുടെ ഇതോട്ട് മുന്നോട്ട് പോകാനൊക്കാത്ത രീതിയിലേക്ക് നമ്മളെ തകർക്കുകയാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത്. അവർക്ക് വേറെ ഈ പറയുന്ന ലാഭത്തിന് വേണ്ടിയോ അല്ലെ ഒന്നും അറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ അവർ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള പോക്കിനെ അവർ നശിപ്പിക്കുന്ന സംഭവമാണ്. പ്രത്യേകിച്ച് സൈബർ സെല്ലിനോ പോലീസിനോ ഒന്നും തടയിടാൻ ഒക്കാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
അതെ ബിനോയ്, ഞാൻ ബിനോയിലേക്ക് എത്താം. ഡോക്ടർ അരുൺ ബി നായർ, നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഒന്ന്, ഒരു സെലിബ്രിറ്റി പരിവേഷം ലഭിക്കുന്നതിനായി ഇത്തരം സോഷ്യൽ ഇടങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു സെലിബ്രിറ്റി പരിവേഷം ലഭിക്കുകയാണെങ്കിൽ അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം എന്ന് കരുതുന്ന മറ്റൊരു വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങളെയും നിയന്ത്രിക്കേണ്ടത് നമ്മുടെ നിയമമാണ്. ഇവിടെ നിയമത്തിന്റെ അപര്യാപ്തതയാണ് ഇത്തരത്തിലുള്ള സൈബർ ഇടങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്കും അല്ലെങ്കിൽ അപവാദ പ്രചാരണങ്ങൾക്കുമൊക്കെ ഇടയാക്കുന്നത് എന്ന് തന്നെയല്ലേ പറയേണ്ടത്. നിയമം അല്പം കൂടി കർശനമാകുകയും ഒരു പരിധിവരെ പോലീസിന്റെ സൈബർ സെല്ലിന്റെ നിരീക്ഷണം കൃത്യമായി ഉണ്ടാകുന്നു, തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മോശം കമന്റ് ഇടുകയാണെങ്കിൽ പിടിക്കപ്പെടും എന്നൊക്കെയുള്ളൊരു തോന്നൽ വന്നാൽ ഒരു പരിധിവരെ ഇത് നിയന്ത്രിക്കാവുന്നതല്ലേ ഉള്ളൂ. കാരണം നമ്മളുടെ ഏറ്റവും ഒടുവിലത്തെ ചില പഠനങ്ങൾ സൂചിപ്പിച്ചത് ഈ കോവിഡ് കാലത്തിന് ശേഷം 50% വർധനവാണ് ഈ സൈബർ ബുള്ളിയിങ് ഇടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങൾ മാറുന്നു എന്നുള്ളത് ഇനിയും തുടർ പഠനങ്ങൾക്ക് വിധേയമാക്കേണ്ടതാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു നിയന്ത്രണമുണ്ട്, നിയന്ത്രണം കൊണ്ടുവരും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഒരു പരിധിവരെ മാറ്റാവുന്ന കാര്യം തന്നെയല്ലേ?
ഇത്തരത്തിലുള്ള സംഗതികൾക്ക് വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു എഡിറ്റർഷിപ്പ്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തി ചില നിയന്ത്രണങ്ങൾ പാലിച്ചു മാത്രം അതിന്റെ കണ്ടന്റ് ഡിസൈഡ് ചെയ്യുന്ന ഒരു സ്ട്രക്ചർ ഏതൊരു പത്രത്തിന്റെ അതേ രീതിയിൽ അല്ലെങ്കിൽ ഏതൊരു മുഖ്യധാരാ മാധ്യമത്തിന്റെ രീതി. പക്ഷേ ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു എഡിറ്റർഷിപ്പോ സെൻസർഷിപ്പോ അങ്ങനത്തെ കാര്യങ്ങളില്ല. ഇപ്പൊ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ചില നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളുടെ താഴെ കമന്റ് ഇടുന്നതിനെ കുറിച്ച്, അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിനെ കുറിച്ച്, അത് വംശീയ അധിക്ഷേപമോ വർഗീയമായിട്ടുള്ള പരാമർശങ്ങളോ ലൈംഗിക അതിക്രമത്തിന്റെ പട്ടികയിൽ പെടുത്താവുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളോ ആണെങ്കിൽ പോലും ഒരു പരിധിയിൽ കൂടുതലുള്ള ഒരു നിയമ നടപടികൾ അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് എന്നൊരു നിയമവും മറ്റും നിലവിലുണ്ടെങ്കിൽ പോലും നേരത്തെ ബഹുമാനപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ച പോലെ തന്നെ പലപ്പോഴും നിയമ സംവിധാനങ്ങൾക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് സത്യം. ഇവിടെ എന്ത് തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാലും ഈ ഒരു ഫേക്ക് അക്കൗണ്ട് തരുന്ന ഒരു അനോണിമിറ്റി, അതായത് എന്റെ സ്വത്വം ആരും തിരിച്ചറിയില്ല, എനിക്ക് രഹസ്യമായിട്ടിരുന്നു കൊണ്ട് മറ്റൊരുത്തനെ കല്ലെറിഞ്ഞ് ആസ്വദിക്കുന്ന ആ ഒരു മനോഭാവം പോലെയാണ് ഇത്തരത്തിലുള്ള ഈ ഫേക്ക് ആയിട്ടുള്ള ഐഡികൾ ക്രിയേറ്റ് ചെയ്ത് കമന്റുകൾ. അത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും എഴുതാം. ഇപ്പൊ ഗൂഗിളിൽ ഏതെങ്കിലും ഒരാളുടെ ഒരു പ്രൊഫൈലിന്റെ താഴെ ഇതേപോലെ ഫേക്ക് ഐഡികൾ സൃഷ്ടിച്ച് കമന്റുകൾ എഴുതുന്നതാകാം, ഇൻസ്റ്റാഗ്രാമിൽ കമന്റുകൾ എഴുതുന്നതാകാം, യൂട്യൂബ് ചാനലിന്റെ താഴെ കമന്റുകൾ എഴുതുന്നതാകാം. നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ലൊരു 99% ഫേക്ക് ആയിട്ടുള്ള ഐഡികളാണ്, താൽക്കാലികമായി സൃഷ്ടിക്കപ്പെടുന്ന ഐഡികളാണ്, ആ നിമിഷത്തേക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെടുന്ന ഐഡികളാണ്. ഈ പറഞ്ഞ കുറെ പുലഭ്യം എഴുതി വെച്ചതിന് ശേഷം ഒരുപക്ഷെ ID delete ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതാരാണ് എന്ന് ട്രേസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. കുറച്ചു നാൾ മുൻപൊക്കെ ഈ ഇന്റർനെറ്റ് കഫേകളിൽ ചെന്നിരുന്നു കൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്ത് പോകുന്ന ആൾക്കാർ പോലും ഉണ്ടായിരുന്നു. അപ്പോ ഈ ഏത് യന്ത്രത്തിൽ നിന്നാണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു ട്രേസ് ചെയ്ത് വന്നാൽ പോലും ഈ പറഞ്ഞ വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള മൊബൈലിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ലാപ്ടോപ്പിൽ നിന്നോ ഒന്നും ആയിരിക്കില്ല. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പഴുത് അവിടെ സംഭവിക്കുകയാണെന്നുള്ളതാണ്. അപ്പൊ ഇതേപോലെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ആവശ്യം, ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ആ വ്യക്തി പറയുന്ന അഭിപ്രായം നമുക്ക് സ്വീകാര്യമല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി കൂടുതൽ സാമൂഹ്യ അംഗീകാരം നേടുന്നു എന്ന സംഗതിയോടുള്ള അസഹിഷ്ണുതയാകാം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഇപ്പോ ഇന്ന് വിവാദ വിഷയമായ ഒരു വിഷയത്തിൽ ഒരു വ്യക്തിബന്ധത്തിന്റെ ഒരു പ്രശ്നമാണ് എന്നാണ് ഇപ്പോ വാർത്തകളിൽ കാണുന്നത്. ഒരു ബന്ധം ബ്രേക്കപ്പ് ആയപ്പോൾ അതിനെ തുടർന്ന് ഉണ്ടായ ഒരു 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 സൈബർ ബുള്ളിങ് എന്നുള്ള തരത്തിലാണ്. ഇങ്ങനെ പലതരത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ വരുമ്പോഴും ഇത് ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു ഫോൾസ് സെൻസ് ഓഫ് സെക്യൂരിറ്റി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടെന്നുള്ളതാണ്. ഏത് കുറ്റകൃത്യത്തിന്റെയും കാര്യത്തിൽ എന്നതുപോലെ ഉടനടി കേസെടുക്കുകയും എത്രയും പെട്ടെന്ന് വിചാരണ നടക്കുകയും മാതൃകാപരമായ ശിക്ഷ പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്താൽ ഈ ട്രെൻഡിനൊരു മാറ്റം വരും എന്നുള്ളത് സംശയമില്ല. പക്ഷെ അതിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കുറച്ചുകൂടെ ശക്തമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പൊ കണ്ടന്റിനെ റെഗുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ അശ്ലീല സംപ്രേക്ഷണം നടത്തി കഴിഞ്ഞാൽ സെക്ഷൻ 67A പ്രകാരം ക്രിമിനൽ കേസ് ചാർജ് ചെയ്യാം. അത് ആ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്ന വ്യക്തിയുടെ ഇതാണ്. പക്ഷെ അതിന്റെ താഴെ കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു നിയമ നടപടികൾ എടുക്കാനായിട്ട് കുറച്ച് പരിമിതികൾ വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു ഫേക്ക് ID ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ട്, ഈ ജനസാന്ദ്രത കൂടുതലുള്ളൊരു പ്രദേശം എന്നുള്ള നിലയിൽ നിയമ സംവിധാനങ്ങൾക്ക് കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം പോലീസുകാരുടെ അല്ലെ നിയമ പാലകരുടെ എണ്ണം ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുമ്പോൾ കുറവാണ്. ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങളിലും മറ്റും ജനസംഖ്യാനുപാതികമായിട്ട് നിയമപാലകരുടെ എണ്ണം കൂടുതലുള്ളപ്പോൾ കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആയിട്ടുള്ള നിയമപാലനം സാധ്യമാകുമ്പോൾ ഇവിടെ അത് കഴിയാതെ വരും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ നിയമപാലന മേഖലയിലുള്ള ആളുകൾക്ക് ഉള്ള സൈബർ അവയർനെസ് എന്ന് പറഞ്ഞൊരു സംഗതിയാണ്. അപ്പൊ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു സൈബർ അവയർനെസ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതില്ല എങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് പോലും വ്യക്തമായ ധാരണ ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്തേക്കാണ് ഒരു പരാതിയുമായിട്ട് ചെല്ലുന്നതെങ്കിൽ ഇതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ അവർക്ക് കഴിയണമെന്നില്ല. അവരൊരു പക്ഷേ ഇതെല്ലാം നിങ്ങൾ പിള്ളേര് സമയം കൊയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ നിർത്തിയിട്ട് പോയിരുന്ന് രണ്ട് വരി പഠിച്ചുകൂടെ എന്ന മട്ടിൽ ഇതിനെ നിസാരവൽക്കരിക്കുന്ന ഒരു അവസ്ഥ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അതും തീർച്ചയായിട്ടും വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഈ സൈബർ ബുള്ളിങ് ഉണ്ടായ ഒരാൾക്ക് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകും, അതിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാകും എന്നൊരു ബോധ്യം വന്നാൽ അവർക്ക് സധൈര്യം സ്വന്തം അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. പക്ഷേ ഇത്തരത്തിൽ ഈ അനോണിമസ് ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രൊഫൈലിന്റെ തണലിൽ ഇരുന്നു കൊണ്ട് ആരെയും എന്തും പറയാം, ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നൊരു ആത്മവിശ്വാസം അത് ചെയ്യുന്ന ആളുകളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും അവസാന പ്രശ്നമായിട്ട് തുടരും എന്നുള്ളതാണ് സത്യം.
അതെ.